ഇപ്പൊ ഓരോ വർഷവും സയ്യിദ് ശാബങ്ങൾ പോകാറുണ്ട് ഈ കഴിഞ്ഞ കൊല്ലവും പോയി ഇത് കണ്ട് കരിവന്ന ജന്റെ ആചാര്യൻ മൗദൂദിയായ ഓത്തെന്ന് പറഞ്ഞു പുനവർ ലിശ്യാബദങ്ങൾ ശബരിമലയിൽ മേൽശാന്തിയാക്കണം ആരാണ് പാണക്കാട്ടെ തങ്ങന്മാരെ നന്ദിക്കുന്നത് ആരാണ് പാണക്കാട്ടെ തങ്ങന്മാരെ ആക്ഷദിക്കുന്നത് ഇത് ചെറിയ ആരോപണമാണോ ാട്ട് തങ്ങന്മാരുടെ അനുയായികൾ എന്ന് പറയുന്നവർ ഇതിനെതിരെ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ ഓ അതു ഓ അബ്ദുൽ കലിപ്പ് പ്രകടിപ്പിച്ചപ്പോ ഈ വൃത്തികേട് വിളമ്പിയപ്പോ ഫേസ്ബുക്കിൽ എഴുതിയപ്പോ അതിനെതിരെ പറയാൻ ഇവിടെ ആൺകുട്ടികൾ ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈലി അമ്പലക്കളവിനെ പോലെയുള്ള സമസ്ത കേരള ജം യുവജന വിഭാഗത്തിന്റെയും എസ് കെ എസ് എസ് എഫിന്റെയും ചുണകുട്ടികൾ പ്രഭാഷകർ ഈ വൃത്തികേടിനെതിരെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അതിശക്തമായി പ്രതികരിച്ചിട്ടുണ്ട് തങ്ങന്മാർക്ക് മുത്തനബിയുമായി കുടുംബ ബന്ധമില്ല റസൂലുമായി ആദർശ ബന്ധമില്ല അവർ തങ്ങന്മാരല്ല റസൂലുള്ളാന്റെ പേരക്കുട്ടികളല്ല തറവാടിനെ ചോദ്യം ചെയ്ത് പാണക്കാട്ട സാധാത്തുക്കളെ മുജാഹിദ് ബാലുശ്ശേരി ഇത്ര അപകടകരമായി രൂപത്തിൽ നിന്നിച്ചപ്പോ ആരാ പ്രതികരിക്കാനുണ്ടായിരുന്നത് മക്കളുണ്ടായിരുന്നു സുന്നി പ്രഭാഷകരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു തങ്ങന്മാരുടെ ആളുകൾ എന്ന് പറയുന്ന പല ആളുകളെയും ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ പ്രതികരിക്കാൻ ഒരു പ്രമേയം പാസാക്കാൻ മുജാഹുദ് ബാലുശ്ശേരിക്കെതിരെ കേസെടുക്കണമെന്ന് പറയാൻ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യാൻ ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല മൗലവി മലപ്പുറം ജില്ലക്കാരനാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് മലപ്പുറാണ്ക്ഷേപിച്ചത്മി ഷാബങ്ങളെ ഞാൻ ആക്ഷേപിക്കുമ്പോ പറഞ്ഞ വാക്കുണ്ടർ കളിയാക്കിയിട്ട് ആ പേര് അത് മാതാപിതാക്കൾ കൊടുത്ത പേരല്ല ഈ ആംബുലൻസിൽ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബിദങ്ങളുടെ ചിത്രം നമ്മൾ കാണുന്നു കേരളത്തിലെ മുസ്ലിം മുമ്പത്ത് മാത്രമല്ല കേരളത്തിലെ എല്ലാ ജനതയും ആദരവോട് തങ്ങളെ പാപ്പ എന്ന് വിളിച്ച പാണക്കാട്ട വലിയ തങ്ങളെ കുറിച്ചാണ് പറയുന്നത് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളെ ആ പേര് മാതാപിതാക്കൾ ഇട്ട് കൊടുത്തതല്ല പിന്നെ ആര് കൊടുത്തതാ ഞങ്ങൾ കൊടുത്തതാ ഞങ്ങൾ ബഹുമാനത്തോടെ തങ്ങളു പാപ്പ എന്ന് വിളിച്ചു സയ്യിദ എന്ന് വിളിച്ചു അതൊരു മാന്യതയാണ് സുഹൈർ മൗലവി എന്നിട്ട് തങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി ഇവരൊക്കെ സ്വയം ആൾ ദൈവങ്ങളായി പേരിൽ പോലും ഇങ്ങനെ തലയും പാലും കൂട്ടിച്ചേർത്ത് അതിന് ഉപമിച്ചത് ശ്രീ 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 രവിശങ്കർ ഇതിന് ശ്രീ എന്ന് പറഞ്ഞ അയാളെയും ആക്ഷേപിച്ചു ആക്ഷേപിക്കുന്നത് ആരെയാ തങ്ങളെയാണ് ആ നമൃതാനന്ദ മൈദേവി അവരെയും ആക്ഷേപിച്ചു മറ്റു മതക്കാരെ തങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി മറ്റു മത നേതാക്കളെ പോലും ആക്ഷേപിച്ചും വൃത്തികേട് ഞാൻ സുഹൈർ മൗലവിയോട് ചോദിക്കട്ടെ നിങ്ങൾ പലയിടത്തും സെൽഫി പ്രഭാഷകനായി വരുമ്പോ നോട്ടീസിന് ഞങ്ങള് പേര് കണ്ടിട്ടുണ്ട് സുഹൈർ മൗലവി ചുങ്ക നിങ്ങൾ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോ അവര് ബഹുമാനിച്ചു പറയും മൗലവി മൗലവിയാണ് അടുത്ത പ്രഭാഷണം ആരാണീ മൗലവി എന്ന പേര് സുഹൈറിന് നിങ്ങളുടെ മാതാപിതാക്കൾ മൗലവി എന്ന പേര് നിങ്ങൾ ഏതെങ്കിലും കോളേജിൽ പഠിച്ചു കിട്ടിയതാണോ മൗലവി എന്ന പേര് അല്ല നിങ്ങളുടെ അനുയായികളുടെ ആദരവോടെ ബഹുമാനത്തോടെ നിങ്ങളെ മൗലവി എന്ന് വിളിക്കുന്നു ഞങ്ങളെ ഞങ്ങളുടെ നേതാക്കളെ തങ്ങളുപ്പാപ്പ എന്ന് വിളിക്കുന്നു തങ്ങളെ എന്ന് വിളിക്കുന്നു എന്ന് വിളിക്കുന്നു ഉസ്താദെ എന്ന് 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 വിളിക്കുന്നു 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 ഇത് ബഹുമാനമാണ് ആദരവാണ് തങ്ങന്മാർക്കെതിരെ ഈ ഏറ്റവും വലിയ വൃത്തിയോട് പറഞ്ഞവർ ഹാമികളാണ് മൗദൂതികളാണ് ഇനി സംഘടനാപരമായി വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമല്ല സംഘടനാപരമായി ഇസ്ലാഹി കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഘടകമല്ലേ ജിദ്ദ ഇസ്ലാഹി സെന്റർ സൊഹമ്മദ് അവിടെ ഒരു വട്ടമേശയുണ്ട് പാണക്കാട്ടപ്പൂക്കോയങ്ങളുടെ കറാമത്തിന്റെ വട്ടമേശ തങ്ങളുടെ കറാമത്തിലൂടെ ഒരു ആശാരി ഒരു ഹിന്ദുവായ ആശാരിക്ക് ഗുണം കിട്ടിയപ്പോ ആശാരി പണി കഴിപ്പിച്ചു കൊടുത്ത ഒരു വട്ടമേശ ആ വട്ടമേശയുടെ അടുത്തിരുന്ന് ആളുകൾക്ക് ഉറുക്ക് മടക്കി കൊടുക്കുന്നത് രഹസ്യമായി വീഡിയോയിൽ പകർത്തി എന്നിട്ട് അത് അറബികൾക്കിടയിൽ പ്രചരിപ്പിച്ച് ഇന്ന ഹുസത്ത് ഹു ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബവും എന്ന് പറഞ്ഞ പാണക്കാട്ട തങ്ങന്മാര് കേരളത്തിലെ കുറാഫാത്തിന്റെ തലവന്മാരാണ് ഇവരാണ് ശരിക്കും പ്രചരിപ്പിക്കുന്നത് അറബികൾക്കിടയിൽ ഇങ്ങനെ പച്ചയായി പാണക്കാട്ട തങ്ങന്മാരെ നിങ്ങളാണ് പാണക്കാട്ട് തങ്ങളോട് ചെന്ന് മാപ്പ് ചോദിക്കേണ്ടത് തങ്ങളുടെ മുന്നിൽ ആളുകളെ കൊണ്ടുപോയി മാപ്പ് പറയിപ്പിക്കണമെന്ന് ആളുകളോട് പറയുന്നു നിങ്ങൾ ആരെ കൊണ്ടുപോയിട്ടാണ് മാപ്പ് പറയിപ്പിക്കേണ്ടത് കൊണ്ടുപോയി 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 കേന്ദ്രമാരെ കൊണ്ടുപോയി കൊണ്ടുപോയി പാണക്കാട്ട തങ്ങളോട്

സി പി ഉമനസുല്ലമി ഉൾപ്പെടെയുള്ള മുജാഹുദ്ധ നേതാക്കൾ സംസ്ഥാന നേതാക്കൾ പാണക്കാട് തറവാട്ടിലേക്ക് കയറി ചെല്ലുന്നു ജമാഅത്ത് ഇസ്ലാമിയുടെ ബൈത്തു സക്കാത്തിന്റെ പ്രചരണത്തിന് വേണ്ടി പാണക്കാട് തറവാട്ടിലേക്ക് കയറി ചെല്ലുന്നു ഞങ്ങൾ പറയുന്നു നിങ്ങൾക്ക് മാന്യതയുണ്ടെങ്കിൽ പാണക്കാട്ട തറവാട്ടിലേക്ക് നിങ്ങൾക്ക് വരാം പക്ഷെ അതിനു മുമ്പ് ജമാഅത്തെ ഇസ്ലാമിക്കാരും മഹാബികളും നിങ്ങൾ ചെയ്തു കൂട്ടിയ പാണക്കാട്ട് മാപ്പ് ചോദിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ പോകാൻ ആണത്തെ കാണിക്കണം അതാണ് മാന്യത ഞങ്ങൾ പാണക്കാട്ടേക്ക് പോകാറുണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഉലമയെ കാണാൻ പോകാറുണ്ട് ഞങ്ങൾ ജമലുലി തങ്ങളെ കാണാൻ പോകാറുണ്ട് കേരളത്തിൽ ഇരുപത്തി അഞ്ചിലധികം വരുന്ന കബീലകളിലെ തങ്ങന്മാരെ സാധാത്തുക്കളെ ഞങ്ങൾ കാണാൻ അവരിൽ നിന്ന് ഉറുക്ക് വാങ്ങാനാണ് അവരെ കൊണ്ട് മന്ത്രിപ്പിക്കാനാണ് അവരുടെ കൈപിടിച്ച് മുത്താനാണ് അവരെ കൊണ്ട് ദുഃഹ ചെയ്യിപ്പിക്കാനാണ് അവരെ ഏൽപ്പിച്ചു തരുന്ന മജുരസണ്ണൂർ ചൊല്ലാനാണ് അവർ പറയുന്ന ദുഃഹ ചെയ്യാനാണ് അവർ പറയുന്ന നാരിയത്ത് സുലാത്തും ഹദ്ദും ചൊല്ലാനാണ് ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോകാറുള്ളത് ഞങ്ങൾ അവരെ ബഹുമാനിക്കുന്നവരാണ് ഞങ്ങൾ അവരെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങൾ അവരെ ആദരിക്കുന്നവരാണ് നിങ്ങൾ അവരെ നിന്ദിക്കുന്നവരാണ് എന്നിട്ട് അവരുടെ ജനകീയതയും അവരുടെ സ്വീകാര്യതയും മുതലെടുപ്പ് നടത്തുന്ന ചതിയന്മാരാണ് നിങ്ങൾ ആ ചതിയെ വഞ്ചനയെ തുറന്നു കാണിക്കുകയാണ് എസ് കെ എസ് എസ് എഫിന്റെ മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്